നിങ്ങൾ നിങ്ങളുടെ ദൈവമായ കർത്താവിനെ ആരാധിക്കണം അപ്പോൾ നിങ്ങളുടെ ഭക്ഷ്യവും പാനീയവും അനുഗ്രഹിക്കപ്പെടും കർത്താവെ നീ ഞങ്ങളെ അഭിഷേകം ദൈവമേ സങ്കടങ്ങൾ മാറട്ടെ അസ്വസ്ഥതകൾ മാറട്ടെ രോഗപീഠകൾ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോകട്ടെ ദൈവജനം സ്വാതന്ത്ര്യം പ്രാപിക്കട്ടെ കർത്താവേ ഒതുക്കി വെച്ച ദുഃഖങ്ങളെല്ലാം കണ്ണുനീരായിട്ട് ഒഴുകിപ്പോട്ട ദൈവമേ നിൻ്റെ മക്കളോട് ദയ കാണിക്കുക കർത്താവെ നിൻ്റെ പൊന്നുമക്കളും നിന്നിൽ ആശ്രയിക്കാൻ വന്നിരിക്കുക നിന്നോട് യാചിക്കാൻ വന്നിരിക്കുക നിൻ്റെ മുമ്പിലെല്ലാം സമർപ്പിക്കാൻ വന്നിരിക്കുക വേദനകളൊക്കെ ഉണ്ട് ദൈവമേ ദുരിതങ്ങൾ ഉപകാരമാകട്ടെ കർത്താവേ യേശുവേ നന്ദി ദൈവമേ ആരാധന ഈ വേദനയുടെ നടുവിലും ഈ കഷ്ടപ്പാടിലും ഈ പ്രയാസത്തിലും ഈ ബുദ്ധിമുട്ടിലും ഈ അസ്വസ്ഥതകളിലുമെല്ലാം ഞങ്ങൾ നിന്നെ ആരാധിക്കുന്ന കർത്താവേ ദൈവമേ നിന്നെ ആരാധിക്കുമ്പോൾ തന്നെ നിൻ്റെ മഹത്വത്തിൽ നിന്ന് ഒരു ഭാഗം നീ ഞങ്ങളിലും നിറയ്ക്കണമേ ദൈവമേ ഞങ്ങളെ സമാധാനത്തിലേക്ക് നയിക്കണമേ ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെ ഭരിക്കട്ടെ എന്ന വചനം വെച്ച് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ ഹൃദയങ്ങളിൽ സമാധാനം നിറയട്ടെ ദൈവമേ വഴി തുറയ്ക്കട്ടെ തിന്മകൾ മാറിപ്പോകട്ടെ പൈസാജീയ പീഡകൾ വിട്ടുപോകട്ടെ എല്ലാ ബന്ധനങ്ങളും അഴിയട്ടെ കെട്ടുകളെല്ലാം അഴിഞ്ഞു പോകട്ടെ യേശുവ ആരാധന കൈകൾ കോപ്പി കണ്ണുകൾ അടച്ച് പ്രാർത്ഥിച്ച ഒരു നിമിഷം എൻ ജീവനേക്കാൾ ഉപരിയായിട്ട് ഞാൻ നിന്നെ സ്നേഹിക്കുന്ന ഭർത്താവേ വലിയ ஆதனாசுவே தரானா ஆராதா ஆராதா என் பிரி மகிந்தமா என் சுனா என் பிரி மகிதமா നീ വലിയതാണിക്ക് സങ്കടങ്ങൾ മാറിപ്പോവട്ടെ കാളും നീ വലിയതാണിക്ക് ആരാധന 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 തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങി യേശുവേ തുല്യം ചൊല്ലാൻ ആരുമില്ലേ അങ്ങി പോലെ യേശുവേ ജീവനെ സ്വന്തമേ അങ്ങി മാറിൽ ചാരു ഞാൻ ജീവനെ സ്വന്തമീ അങ്ങി മാർ ചാറുന്നു ഞാദ ആരാധന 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 ആരാധനോ മൗനമായിട്ട് ആരാധിച്ച ഒരു നിമിഷം എൻ ജീവനേക്കാൾ ഉപരിയായിട്ട് ഞാൻ നിന്നെ സ്നേഹിക്കുന്നു ദൈവമേ കർത്താവെ ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു ദൈവമേ വെളിപാട് പുസ്തകത്തിൽ രണ്ടാമധ്യായം എട്ടും ഒൻപതും തിരുവചനങ്ങൾ നിനക്ക് ഞെരുക്കമുണ്ടെന്നും നിനക്ക് ദാരിദ്ര്യമുണ്ടെന്നും എനിക്കറിയാം എങ്കിലും നീ സമ്പന്നനാണ് നിനക്ക് ഞെരുക്കമുണ്ടെന്നും നിനക്ക് ദാരിദ്ര്യമുണ്ടെന്നും എനിക്കറിയാം എങ്കിലും നീ സമ്പന്നയാണ് പ്രിയമക്കളെ നമ്മുടെ ഞെരുക്കവും വേദനയും കഷ്ടപ്പാടും നമ്മുടെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമ്മുടെ പാപാവസ്ഥകളും എല്ലാം അറിയുന്നൊരു ദൈവത്തിൻ്റെ മുമ്പിലാണ് ഇപ്പോൾ നമ്മളായിരിക്കുന്നത് ഈ ലോകം മുഴുവൻ നിന്നെ വെറുത്താലും ഈ ലോകം മുഴുവൻ നിന്നെ കൈവിട്ടാലും നിൻ്റെ വീട്ടിൻ്റെ അവസ്ഥ അയൽവക്കക്കാർക്കറിയില്ല നിന്റെ മനസ്സിൻ്റെ അവസ്ഥ മറ്റാർക്കും അറിയില്ലെങ്കിലും എല്ലാം അറിയുന്നൊരു ദൈവം അതാ കർത്താവ് പറഞ്ഞ് നിൻ്റെ ഞെരുക്കവും ദാരിദ്ര്യവും എനിക്കറിയാം എങ്കിലും നീ സമ്പന്നനാണ് ദൈവീക കൃപയുള്ള വ്യക്തിയാണ് നീ അനുഗ്രഹം നിറഞ്ഞു നിറഞ്ഞ് തുളുമ്പുന്നൊരവസ്ഥയാണ് നിൻ്റെ ജീവിതം ഞെരുക്കമുണ്ട് കഷ്ടപ്പാടുണ്ട് ദാരിദ്ര്യമുണ്ട് കടബാധ്യതയുണ്ട് മനോവിഷമങ്ങളുണ്ട് പ്രയാസങ്ങളുണ്ട് പക്ഷേ നീ ആത്മാവിൻ്റെ സമ്പത്ത് നേടിയ വ്യക്തിയാണ് ലോകം മുഴുവൻ നഷ്ടപ്പെട്ടോട്ടെ ലോകം മുഴുവൻ നിന്നെ കുറ്റക്കാരനും കുറ്റക്കാരിയുമായി കൊള്ളട്ടെ ലോകം മുഴുവൻ നിന്നെ അപവാദം പറഞ്ഞോട്ടെ എല്ലാവരും നിന്നെ വെറുത്തോട്ടെ പക്ഷേ ദൈവം പറയുക നീ സമ്പന്നയാണ് നീ സമ്പന്നനാണ് കർത്താവ് പറഞ്ഞില്ലേ നിങ്ങൾ സ്വർഗത്തിൽ സമ്പത്ത് ശേഖരിച്ചു വെക്കി ഈ സമ്പത്താണ് നമ്മളിപ്പോൾ ശേഖരിച്ചുകൊണ്ടിരിക്കുന്നത് നന്ദി പറയട്ടെ കർത്താവിന് മനസ്സിനെ ധൈര്യപ്പെടുത്തട്ടെ മനസ്സ് തളരാൻ അനുവദിക്കരുത് കരച്ചിൽ വരുന്നെങ്കിലൊന്ന് അവിടെ ഇരുന്ന് ഉള്ളിലെ സങ്കടം മാറിപ്പോകുന്ന നിമിഷങ്ങളായത് കർത്താവ് നിങ്ങളുടെ മനസ്സിനെ തൊട്ടുണർത്തട്ടെ രോഗശാന്തി തരട്ടെ വേദനകൾ മാറട്ടെ ടെൻഷൻ മാറട്ടെ കുടുംബത്തിലെ തകർച്ചകൾ യേശുവിൻ്റെ നാമത്തിൽ വിട്ടുപോകട്ടെ പൈശാചിക പീഡകൾ നസറൈനായ യേശുക്രിസ്തുവിൻ്റെ യോഗ്യതയിൽ വിശുദ്ധ കുരിശിൻ്റെ അടയാളത്തിൽ വിട്ടുപോകാൻ കൽപ്പിക്കുന്നു തിന്മയുടെ ബന്ധനങ്ങൾ അറിയട്ടെ കുടുംബത്തിലെ സമാധാനം നിറയട്ടെ കർത്താവെ നിൻ്റെ മക്കളോട് കാരുണ്യം കാണിക്കും ദൈവമേ ഇപ്പോൾ കരയുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ നിങ്ങൾ ചിരിക്കും ഇതൊരു പ്രവചനമായിട്ട് മാറട്ടെ ഇപ്പോൾ ഇരുന്ന് കരയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ ഇരുന്ന് വേദനിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ കർത്താവെ നിൻ്റെ വചനം നിറവേറട്ടെ ഇപ്പോൾ കരയുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ നിങ്ങൾ ചിരിക്കും സന്തോഷിക്കട്ടെ കർത്താവേ നിൻ്റെ മക്കൾ നിൻ്റെ മക്കളുടെ ആകുലതകൾ മാറട്ടെ ദൈവമേ ഇവരുടെ കുഞ്ഞുങ്ങൾ വിശുദ്ധരാകട്ടെ കർത്താവേ വേറെ മക്കളുടെ എല്ലാ ആവശ്യങ്ങളും നീ ഏറ്റെടുക്കും ദൈവമേ രോഗപീഠകൾ മാറിപ്പോകട്ടെ കുടുംബസമാധാനം നിറയട്ടെ തടസ്സങ്ങൾ വിട്ടുപോകട്ടെ പൈശാലിക ബന്ധനങ്ങൾ അഴിയട്ടെ കാലങ്ങളായിട്ടുള്ള കെട്ടുകളെല്ലാം വിട്ടുപോകട്ടെ പൂർവികരിലൂടെ വന്ന അസ്വസ്ഥതകൾ മാറിപ്പോകട്ടെ പാപം ചെയ്യാതിരിക്കാനുള്ള കൃപ നിറയട്ടെ എല്ലാ തിന്മകളും മാറട്ടെ അടിയൊഴുക്കുകളും ബന്ധനങ്ങളും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നിർവീര്യമാകട്ടെ എന്ന് കൽപ്പിക്കുന്നു ഇരു കരങ്ങളും ഉയർത്തി സ്തുതിക്കട്ടെ ദൈവജനമേ ആളിലു ആ യേശുവേ ആരാധന ദൈവമേ നന്ദി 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 എല്ലാ സങ്കടങ്ങളും മാറട്ടെ രോഗപീഠകൾ വിട്ടുപോകട്ടെ സമാധാനം നിറയട്ടെ കർത്താവെ സ്പർശിക്കുക നിന്റെ മക്കളെ തൊടു ദൈവമേ ഇപ്പോൾ കരയുന്നവരെ നീ ആശ്വസിപ്പിക്കുക യേശുവേ ആരാധന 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 തലവേദനയുള്ള വ്യക്തിയെന്ന് ഈ തൊടുകർത്താവേ കണ്ണിന്റെ വേദന അനുഭവിക്കുന്ന വ്യക്തിയെ നീ സ്പർശിക്കേ ദൈവമേ നന്ദി നന്ദി വലതുകരം വലതുകരം ഉയർത്തിപ്പിടിച്ച് നിന്റെ വീട് മനസ്സിലോർക്ക നിന്റെ വീടിൻ്റെ നേരെ ഈ വലതു കരം മനസ്സുകൊണ്ട് ഉയർത്തിപ്പിടിക്ക വിശ്വസിക്കുന്നവരോടുകൂടെ ഈ അടയാളമുണ്ട് അവർ എൻ്റെ നാമത്തിൽ പിശാച്ചിനെ ബഹിഷ്കരിക്കും വിശ്വസിക്കുന്നവരോടുകൂടെ ഈ അടയാളമുണ്ട് മർക്കോസ് പതിനാറ് പതിനേഴ് വിശ്വസിക്കുന്നവരോടുകൂടെ ഈ അടയാളമുണ്ട് അവർ എൻ്റെ നാമത്തിൽ പിശാച്ചുക്കളെ ബഹിഷ്കരിക്കും നീ വലതുവരമുയർത്തി യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ നീ ഒന്ന് ബഹിഷ്കരിക്കാൻ പോവാ മനസ്സിൽ കൽപ്പിക്കട്ടെ നിങ്ങൾ നസ്രാനായ യേശുക്രിസ്തുവിന് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ നസ്രായന യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള തിരുനാമത്തിൻ്റെ ശക്തിയിൽ പിതാവായ ദൈവത്തോടും പരിശുദ്ധാത്മാവിനോടും ചേർന്ന് പരിശുദ്ധ അമ്മയോടും സകല വിശുദ്ധരോടും മാലാകന്മാരോടും ഒപ്പം നിന്നുകൊണ്ട് കത്തോലിക്ക സഭയോടും വൈദികരോടും സിസ്റ്റേഴ്സിനോടും ചേർന്നുകൊണ്ട് ഈ അൽമായ ഗ്രൂപ്പിനോട് ചേർന്നുകൊണ്ട് യേശു ക്രിസ്തുവിൻ്റെ അധികാരത്തിൽ എൻ്റെ കുടുംബത്തിലുള്ള എല്ലാ തിന്മകളും എല്ലാ ബന്ധനങ്ങളും അഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കട്ടെ കൽപ്പിക്കട്ടെ വിട്ടൊഴിഞ്ഞു പോകട്ടെ തിന്മയുടെ കെട്ടുകൾ അഴിയട്ടെ യേശുവേ കൃപചൊരി ദൈവമേ കരുണ കാണിക്കേ ആത്മഹത്യാ ചിന്തകൾ മാറിപ്പോകട്ടെ ദുരനുഭവങ്ങൾ വിട്ടുപോകട്ടെ പൂർവികരിലൂടെ വന്ന അസ്വസ്ഥകളെല്ലാം മാറിപ്പോകട്ടെ കർത്താവേ കൃപ ചൊരിയെ ഹലിലുയ ഷിയ അരിയാ റബ്ബനാരണ്ടള അറിയ യേശുവേ വിശുദ്ധീകരിക്കുക കർത്താവെ പവിത്രീകരിക്കു ദൈവമേ യേശുവേ ആരാധന ദൈവമേ നന്ദി പരിശുദ്ധ അമ്മേ അമ്മ പ്രത്യേകം ഈ ഗ്രൂപ്പിനു വേണ്ടി പ്രാർത്ഥിക്കണം ഈ കൂട്ടായ്മ അനുഗ്രഹിക്കണം എല്ലാ ഞായറാഴ്ചയും നിൻ്റെ മക്കൾ ഇത് ദാഹത്തോടെ വന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന ആരാധിക്കുന്ന വചനം കേൾക്കുന്ന ഈ കൂട്ടായ്മയെ നീ അഭിഷേകം ചെയ്യണമെന്ന് പ്രാർത്ഥിക്കുന്നു പരിശുദ്ധ അമ്മ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ ഞങ്ങളുടെ പേരിന് കാരണക്കാരായ സകല വിശുദ്ധരെ ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയമ്മേ തമ്പുരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചുള്ളണമേ ആമേൻ ഈശോ മിശിഹായുടെ സകല വാഗ്ദാനങ്ങൾക്കും നമ്മളും ലോകം മുഴുവനും ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരും യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ പ്രൈസലോൺ